എല്ലാ നല്ലവരായ സിനിമാ പ്രേമികൾക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. രണ്ടാം വരവിൽ ചന്തുവിന് എന്താണ് സംഭവിച്ചത്? Oru vadakkan veeragadha re release ആയി, അത് എത്ര കോടി Collection നേടി? നമുക്ക് അതിനെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ ഒന്ന് സംസാരിക്കാം. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഒരു വടക്കൻ വീരഗാഥയ്ക്ക് നിർണായകമായ ഒരു സ്ഥാനമുണ്ട്. M T Vasudevan Nair, Hariharan, P V Gangadharan കൂട്ടുകെട്ടിൽ പിറന്ന ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസിന്റെ ഈ സിനിമ വന്നിട്ട് മുപ്പത്തി ആറ് വർഷം കഴിഞ്ഞു. വടക്കൻ പാട്ടിൽ നമ്മൾ പാടിപ്പതിഞ്ഞ ചതിയൻ ചന്തുവിന്റെ മറ്റൊരു മുഖമാണ് സിനിമയിലൂടെ പ്രേക്ഷകർ കണ്ടത്. ഇതുവരെ ചന്തുവിന്റെ കഥ മനസ്സിൽ ഉള്ളവർക്ക് പുതിയൊരു ദൃശ്യാനുഭവമായിരുന്നു ഈ സിനിമ. വാൾമുനയേക്കാൾ മൂർച്ചയേറിയ സിനിമയിലെ സംഭാഷണങ്ങൾ പുതുതലമുറയ്ക്ക് പോലും മനപ്പാഠമാണ്. ചന്തുവായി മമ്മൂട്ടിയും ആരോമൽ ചേകവരായി സുരേഷ് ഗോപിയും ഉണ്ണിയാർച്ചയായി മാധവിയും പ്രേക്ഷക മനസ്സിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പുതിയ കാലഘട്ടത്തിന്റെ ദൃശ്യ ശബ്ദ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി ചിത്രം ഒരിക്കൽ കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കണമെന്ന് പി വി ഗംഗാധരന്റെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ സിനിമ ഒരിക്കൽ കൂടി റിലീസ് റീ റിലീസ് നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ. എന്നാൽ മലയാളത്തിൽ റീ റിലീസ് ട്രെൻഡുകൾ തുടങ്ങിയിട്ട് ഏകദേശം മൂന്ന് വർഷമായി. മോഹൻലാൽ ചിത്രം സ്ഫടിക ആയിരുന്നു ഇതിന് ആദ്യം തുടക്കം കുറിച്ചത്. പിന്നാലെ ഒരു പിടി സിനിമകൾ റീ റിലീസിനായി മലയാളത്തിന്റെ മുന്നിലേക്ക് എത്തി. അവയിൽ ഏറ്റവും ഒടുവില അവയിൽ ഏറ്റവും ഒടുവിലത്തേതാണ് നമ്മുടെ വടക്കൻ വീരഗാഥ. ഹരിഹരൻ, എം ടി എ പോലുള്ളവർ, അവർ രണ്ടുപേരുടെ ഒരു കോംബോ, അതിൽ മെനഞ്ഞെടുത്ത ഈ ക്ലാസ് ഹിറ്റ് തിയേറ്ററിൽ എത്തിയപ്പോൾ പ്രേക്ഷകരിൽ കൗതുകം ഏറെ ആയിരുന്നു. എന്നാൽ ഈ ചിത്രം ആദ്യം വരുന്ന സമയത്ത് പരിമിതമായ സാങ്കേതിക വിദ്യകൾ ഉണ്ടായിരുന്ന ആ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു സിനിമ ഒരുക്കിയവരെ എത്ര കണ്ടാലും പ്രകീർത്തിച്ചാലും എത്ര കണ്ടാലും അഭിനന്ദിച്ചാലും മതി വരില്ല. എന്നാൽ ചന്തു എന്ന കഥാപാത്രമായി മനോഹരമായി തിളങ്ങിയ മമ്മൂട്ടിയുടെ ഈ കഥാപാത്രം ചിത്രത്തിന്റെ റീ റിലീസ് Collection വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റീ റിലീസ് ചെയ്ത് പതിനാറ് ദിവസത്തെ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിന്റെ റിപ്പോർട്ട് പ്രകാരം ഏകദേശം ഒരു കോടി നാല് ലക്ഷം രൂപയുടെ ഗ്രോസാണ് ഇതുവരെ വടക്കൻ വീരഗാഥ വടക്കൻ വീരഗാഥ ഇപ്പോൾ നേടിയിരിക്കുന്നത്. അതായത് ഇതുവരെ റീ റിലീസ് ചെയ്ത മമ്മൂട്ടി ചിത്രങ്ങളിൽ വെച്ച് ഏറ്റവും ഉയർന്ന കളക്ഷനാണ് ഈ ചിത്രം ഇപ്പോൾ നേടിയിരിക്കുന്നത്. ആവനാഴി, പലേരി മാണിക്യൻ, വല്യേട്ടൻ എന്നിവയാണ് മുമ്പ് മമ്മൂട്ടിയുടേതായി വന്ന റീ റിലീസ് ചിത്രങ്ങൾ. അതേസമയം മലയാളത്തിൽ ഇതുവരെ ഏഴ് സിനിമകൾ ഏഴ് സിനിമകളാണ് റീ റിലീസ് ചെയ്തത്. സ്ഫടികം, മണിച്ചിത്രത്താഴ്, ദേവദൂതൻ, ആവനാഴി, പലേരി മാണിക്യം, വല്യേട്ടൻ, ഇപ്പോൾ ഒരു വടക്കൻ വീരഗാഥ. ഇനിയും ചില സിനിമകൾ റീ റിലീസിന് ഒരുങ്ങുന്നുണ്ടതായിട്ടാണ് വിവരങ്ങൾ.